പരസ്യപ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ടുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ് LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. രാവിലെ കൽപ്പാത്തിയിൽ നിന്നാണ് വോട്ടർമാരെ നേരിട്ട് കാണുന്നത് തുടങ്ങിയിരിക്കുന്നത്. ഇതിനുശേഷം വലിയ റോഡ് ഷോ ഉൾപ്പെടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് കൊട്ടിക്കലാശം അവസാനിക്കുമ്പോൾ പരമാവധി എല്ലാ മേഖലകളിലും എത്തി വോട്ടർമാരെ കാണുകയാണ് ലക്ഷ്യം.
ഡോക്ടർ സരിൻ,
ഇന്ന് എങ്ങനെയാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്? കൊട്ടിക്കലാശം
ആർക്കാ ഇവിടെ പരാതി? ഇതെന്താ അത്ര പരാതി എന്നാവോ? ഹായ്, ഡോക്ടർ അങ്കിളിനെ അറിയോ? കണ്ടിട്ടുണ്ടോ? ഡോക്ടർ ചിഹ്ന സ്റ്റെതസ്കോപ്പ് ചിഹ്നമാണ്. വീട്ടിൽ പോയി പറഞ്ഞു ഡോക്ടർ അങ്കിളിനെ കണ്ടു, ഡോക്ടർ അങ്കിളിനെ വോട്ട് അറിയോ ഡോക്ടർ? കേട്ടോ.
കൊട്ടിക്കലാശ ദിവസം എങ്ങനെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
അരമണിക്കൂറുകൾ വീതമുള്ള പോയിന്റുകളായിട്ട് നമസ്കാരം മറക്കരുത് അച്ഛാ, കൂടി ഉണ്ടാവണം. അരമണിക്കൂർ വീതമാണ് ഓരോ പോയിന്റും കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് ബാങ്ക് ഉദ്യോഗത്തിന് വേണ്ടി പരിശീലനം നൽകുന്ന സ്ഥാപനത്തിലേക്കും ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ ഒരു വലിയ കൂട്ടായ്മയുണ്ട്, അവരിലേക്കുമാണ്. അവിടെ നിന്ന് അടുത്ത സ്ഥലം വിവാഹങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എത്തിച്ചേരാൻ പറ്റാതെ പോയ ചില സ്ഥലങ്ങൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തുകളിലെത്തണം. അങ്ങനെ എല്ലാവിടെയും എത്തും, ഒരുമിച്ചെത്തും.
എല്ലാ പഞ്ചായത്തിലും റോഡ് ഷോ ഉണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. എല്ലാ പഞ്ചായത്തിലും പ്രാദേശികമായ കൊട്ടിക്കലാശങ്ങളുണ്ടാവും. ഒപ്പമുണ്ടാവണം, ഒരുമിച്ച് ജയിക്കാനുള്ളതാണ്. 9ാമത് പേരായിരിക്കും ഡോ പി സരിൻ ഉണ്ടാവുള്ളൂ. ഡോ ചിഹ്നം സ്റ്റെതസ്കോപ്പ്. സാർ നമസ്കാരം ഉണ്ട്. ആ കൂടി ഉണ്ടാവണം, മറക്കണ്ട. ചിഹ്നം പക്ഷെ നമ്മുടെ ഇത്തവണ മറക്കണ്ട.
ഇല്ല, മറക്കില്ല. Okay okay.
sir കൂടി ഉണ്ടാവണം. ഡോക്ടർ സരിൻ.
കഴിഞ്ഞ ഒരു മാസത്തെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയപ്പോൾ?
അല്ല, എല്ലായ്പ്പോഴും ജനങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന, ഹലോ, ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തുമ്പോൾ അവരുടെ അഭിപ്രായം കേൾക്കുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ തെളിച്ചം വരും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ. ആ തെളിച്ചം കൈവരിക്കാനൊരു മാസക്കാലം കിട്ടി എന്നുള്ള വലിയ ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്നുണ്ട്. അമ്മ ഒപ്പമുണ്ടാവണം. ചിഹ്നം ഡോക്ടർ 9ാമത്തെ ചിഹ്നമാണ്. കൂടി ഉണ്ടാവണം കേട്ടോ, ഒരുമിച്ച് ജയിക്കണം.
പ്രധാനമായും വികസന പ്രശ്നം തന്നെയാണ് മുന്നോട്ട് വെച്ചത്.
മെഡിക്കൽ സ്റ്റോറുകാർ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കയറണമൊക്കെ ഞാൻ തുടക്കത്തിൽ പ്ലാൻ ഇട്ടു, പക്ഷെ എത്തുന്നില്ല.
ആ, അത് ഇത്ര കുറേ ഉണ്ടല്ലോ.
കൂടി ഉണ്ടാവണം, ഒപ്പമുണ്ടാവണം.
ഉണ്ടാവും ഉണ്ടാവും, സ്ഥലം ഉണ്ടാവും, തീർച്ചയായിട്ടും.
എല്ലാവരോടും പറയും വേണം.
പറയാം പറയാം പറയാം.
കൺസൾട്ടേഷൻ ആരാ വരുന്നത്?
എവിടെ?
കൺസൾട്ടേഷൻ ആരാ വരുന്നത്?
കൺസൾട്ടേഷൻ ആരില്ല ഇവിടെ.
ഇല്ല, ക്ലിനിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ക്ലിനിക്കില്ല.
ശരി,
ശരി.
നടന്നോളൂ. ഇനി എങ്ങടാ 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 കഴിഞ്ഞ വേണേട്ടാ
പ്രധാനമായും പാലക്കാടിന്റെ ഒരു വികസന പ്രശ്നം തന്നെയായിരുന്നു ചർച്ച ചെയ്തിരുന്നത്.
വണ്ടി അവിടെയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങളോട് അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ജനങ്ങളോട് ചെയ്യുമെന്നുള്ള വാക്കാണ് നമ്മൾ നൽകിയത്. ജനങ്ങളോട് ചെയ്യും എന്നുള്ളതിന് നമ്മൾ കൊടുക്കുന്ന ചില ഉറപ്പുകളുണ്ട്, ഒപ്പിട്ട് നൽകിയ വാഗ്ദാനങ്ങളുണ്ട് 9 വിഷയങ്ങളിൽ, 9 പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. കാർഷിക വിഷയം മുതൽ കായിക മേഖല വരെ, ആരോഗ്യം മുതൽ വിദ്യാഭ്യാസം വരെ, നഗരാസൂത്രണം മുതൽ ഒരു നഗരത്തിന് ടൗൺ ഹാളില്ല എന്നുള്ളത് വരെ എല്ലാ വിഷയങ്ങളെയും സ്പർശിച്ച് നമുക്കൊരു ബൃഹത് പദ്ധതി തന്നെ മാനിഫെസ്റ്റോ ആയിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ജനങ്ങൾക്കൊപ്പം നിന്നപ്പോൾ ആത്മവിശ്വാസം
ഞാൻ പോട്ടെ പോട്ടെ. പൂർണ്ണമായും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വിജയം തന്നെയാണ് ജനങ്ങൾ കയ്യേൽപ്പിക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഉത്തരവാദിത്വത്തോടുകൂടി ജനങ്ങളുടെ ഓരോ വോട്ടും സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ തന്നെയായിരിക്കുമെന്നാണ് പ്രതീക്ഷ.
അവസാന മണിക്കൂറുകൾ വലിയ തിരക്കിലാണ് LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. വലിയ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം ജനങ്ങൾക്കിടയിൽ വന്ന് പറഞ്ഞ രാഷ്ട്രീയം ജനങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് വലിയ വിജയം തന്നെ പാലക്കാട് സമ്മാനിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. കൊട്ടിക്കലാശ ദിവസം കണ്ണാടി പഞ്ചായത്ത്, മാത്തൂർ പഞ്ചായത്ത്, പിരായിരി പഞ്ചായത്തുകളിൽ റോഡ് ഷോ ഉൾപ്പെടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വലിയ റോഡ് ഷോയോടുകൂടി സുൽത്താൻപേട്ട് ജംഗ്ഷനിലാണ് LDFന്റെ ഇന്നത്തെ കൊട്ടിക്കലാശം സമാപിക്കുക.